ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും, അതുപോലെ തന്നെ രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് kerala blasters ഒരു മുംബൈ സിറ്റി താരത്തെ സൈൻ ചെയ്യാൻ പോകുന്നു എന്നൊരു അപ്ഡേറ്റുമാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ അപ്ഡേറ്റ് നമ്മുടെ ഫിൻലൻഡ് ഇന്റർനാഷണൽ ജോണി കൗക്കയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഈ ഒരു പ്രകടനം മാറിയത് അവർ ചാമ്പ്യൻ സൈഡിലേക്ക് മാറാനുള്ള ഏറ്റവും വലിയ കാരണം ജോണി കൗക്ക തന്നെയാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ്. സോ അത്രയും ഇമ്പാക്റ്റ് കൊണ്ടുവന്ന ഒരു താരത്തെ അവർ നിലനിർത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് അവർ ചെക്ക് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കറിയാം കൗക്ക എന്തായാലും നിലനിർത്തുന്നത് അത്ര വലിയ അത്ഭുതപ്പെടുന്ന ന്യൂസൊന്നുമല്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Kerala Blasters ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം നമ്മൾ മുംബൈ സിറ്റി എഫ് സിന്ന് ലോണിലെത്തിച്ച താരമാണ് നവോച്ച സിംഗ്. എന്തായാലും നവോച്ച സിംഗിനെ ഇപ്രാവശ്യം permanent deal Kerala Blasters sign ചെയ്യാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഗോകുലം കേരള എഫ് സിയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പം തൊട്ട് അദ്ദേഹത്തിൻ്റെ കളി ഞാൻ കണ്ടതാണ്. വളരെ മികച്ചൊരു പ്ലെയറാണ്. എന്തായാലും കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും ഐബാൻ നവോച്ച അവരെ മാറി മാറി kerala blasters പ്രയോഗിക്കാവുന്നേ ഉള്ളൂ. സോ എന്തായാലും അതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്.